Boche Gold and Diamonds. Buy now, pay later.
Pattambi Kodumunda Palathara തീരദേശ റോഡ് നിർമ്മാണത്തിൽ ക്രമക്കേട് കണ്ടെത്തിയതിനെ തുടർന്ന് ഉദ്യോഗസ്ഥന് സസ്പെൻഷൻ. പൊന്നാനി ഹാർബർ എഞ്ചിനീയറിംഗ് ഓഫീസിലെ അസിസ്റ്റന്റ് എഞ്ചിനീയർ PM Abdul സലീമിനെയാണ് സസ്പെൻഡ് ചെയ്തത്. റോഡിന്റെ ഉദ്ഘാടന വേദിയിൽ വെച്ച് മന്ത്രി അനുമോദിച്ച ഉദ്യോഗസ്ഥനാണ് അബ്ദുൾ സലീം. സംഭവത്തിൽ ക്രമക്കേട് നടത്തിയ 1 കോടി രൂപ കരാറുകാരിൽ നിന്ന് തിരിച്ചുപിടിക്കാനാണ് വകുപ്പിന്റെ തീരുമാനം. 2 കോടി ചിലവഴിച്ച് പട്ടാമ്പിയിൽ നിന്ന് കൊടുമുണ്ട തീരദേശം വഴി പള്ളിപ്പുറത്തേക്കുള്ള പാത 2 മാസത്തിനകം ഇടിഞ്ഞു താഴ്ന്നിരുന്നു. പടിഞ്ഞാറെ കൊടുമുണ്ട ആശാരിപ്പടി ഭാഗത്താണ് റോഡിന്റെ ഒരു ഭാഗം മീറ്ററുകളോളം ഇടിഞ്ഞു താഴ്ന്നത്. റോഡ് നിർമ്മാണത്തിന്റെ തുടക്കത്തിൽ തന്നെ അശാസ്ത്രീയതയും അഴിമതി ആരോപണവും ഉയർന്നിരുന്നു. തുടർന്ന് നടന്ന അന്വേഷണത്തിൽ സാങ്കേതികാനുമതിയിൽ നിർദ്ദേശിച്ച പ്രവൃത്തികൾ ചെയ്തിട്ടില്ലെന്ന് ധനകാര്യ വകുപ്പ് ചീഫ് ടെക്നിക്കൽ എക്സാമിനർ കണ്ടെത്തി. കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ 20 ദിവസത്തിനകം നടപടി സ്വീകരിക്കണമെന്ന് ധനവകുപ്പ് നിർദ്ദേശിച്ചിരുന്നു. തുടർന്ന് അസിസ്റ്റന്റ് എഞ്ചിനീയർ PM Abdul സലീമിനെ കോഴിക്കോട്ടേക്ക് സ്ഥലം മാറ്റി. ഇദ്ദേഹമായിരുന്നു തീരദേശ ഫണ്ട് ഉപയോഗപ്പെടുത്തി റോഡിന്റെ നിർമ്മാണ മേൽനോട്ട ചുമതല വഹിച്ചിരുന്നത്. അക്കൗണ്ട് വഴി പണം വാങ്ങിയതടക്കമുള്ള കാര്യങ്ങൾ മുൻനിർത്തി P Nandakumar MLA മന്ത്രി സജി ചെറിയാന് പരാതി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് എഞ്ചിനീയറായ PM Abdul സലീമിനെ സസ്പെൻഡ് ചെയ്തത്. റോഡിന്റെ ഉദ്ഘാടന വേദിയിൽ വെച്ച് മന്ത്രി അനുമോദിച്ച ഉദ്യോഗസ്ഥനാണ് ഇപ്പോൾ സസ്പെൻഷനിൽ ആയിരിക്കുന്നത്. റോഡ് ഇടിഞ്ഞ വാർത്തയെ തുടർന്ന് മന്ത്രി MB Rajesh സ്ഥലം സന്ദർശിക്കുകയും ഉദ്യോഗസ്ഥരെ ന്യായീകരിക്കുകയും ചെയ്തിരുന്നു.
റോഡ് ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ചതാണ് ഈ കൊടുമുണ്ട റോഡ്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് തൃത്താലയിലേക്ക് ഹാർബർ എഞ്ചിനീയറിങ്ങിൻ്റെ തീരദേശ ഫണ്ട് കിട്ടിയത്. അത് ഇവിടെ കിട്ടിയത് മുതൽ പലർക്കും അതിൽ അസ്വസ്ഥത, ഇവിടെയല്ല ഇവിടെയും പുറത്തുമൊക്കെ ഉണ്ടായിരുന്നു. ചില മാധ്യമങ്ങളെ ഉപയോഗിച്ചൊക്കെ ആ പ്രചരണം, കടലില്ലാത്ത തൃത്താലയിൽ തീരദേശ ഫണ്ട് കൊണ്ടുവന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രചരണം നടക്കുന്നുണ്ടായിരുന്നു. ഇവിടെ ഈ റോഡിൻ്റെ മുകളിൽ ചെറിയ തോതിലുള്ള വിള്ളലുകൾ വന്നിട്ടുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇത് മണ്ണിട്ടുയർത്തി നിർമ്മിച്ചതാണ്. ഇവിടെ നിന്ന് ഈ ഒരു 10 അടിയോളം മണ്ണ് ഇട്ടുയർത്തിയിട്ടാണ് ഈ റോഡ് നിർമ്മിച്ചത്. 30 കൊല്ലം മുമ്പ് ഉണ്ടാക്കിയതാണ് ഈ കെട്ട്. അപ്പോൾ അടിയിലൂടെ വെള്ളമൊഴുകുന്ന ഉണ്ട് എന്നാണ് ഇപ്പോൾ എഞ്ചിനീയർമാർ, ഹാർബറിൻ്റെയും അതുപോലെ തന്നെ PWDയുടെയും എഞ്ചിനീയർമാർ ഒരുമിച്ച് വിടുന്നുണ്ട്. അവർ പറയുന്നത് താഴെ വെള്ളം ഒഴുകുന്നുണ്ട്, മുകളിലാണെങ്കിൽ ജലജീവൻ്റെ പൈപ്പും പൈപ്പ് ലൈനും അതിലൂടെ പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഫലമാണ് എന്നാണ് പ്രാഥമികമായിട്ടുള്ള അവരുടെ നിഗമനം. ഇവിടെ നമുക്കെല്ലാവർക്കും കാണാം, ഈ കെട്ട് ഇങ്ങനെ ബൾജ് ചെയ്ത് വന്നിട്ടുള്ളത്, തള്ളി വന്നിട്ടുള്ളത് കാണാൻ കഴിയും. അപ്പോൾ ഈ റോഡ് നന്നാക്കണമെങ്കിൽ മുകളിലെ ജോലി നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. റോഡ് ഇനി ഇത് ആവർത്തിക്കാതിരിക്കാൻ നന്നാക്കണമെങ്കിൽ ഇവിടെ തന്നെ ഒരു കെട്ട്, റീറ്റെയിനിങ് വാൾ ആവശ്യമായിട്ട് വരുമെന്നാണ് എഞ്ചിനീയർമാരുടെ നിർദ്ദേശം. രണ്ട് കൂട്ടരുടെയും, ഹാർബറിൻ്റെയും PWDയുടെയും എഞ്ചിനീയർമാർ ഇത് സംബന്ധിച്ച് വിശദമായി അവർ നേരത്തെയും വന്ന് പരിശോധിച്ചിരുന്നു. അവരെന്നോട് പറഞ്ഞത് റീറ്റെയിനിങ് വാൾ കെട്ടിയാൽ മാത്രമേ ഇനി ഭാവിയിൽ ഇത് ആവർത്തിക്കാതിരിക്കൂ എന്നാണ്. അതിനുള്ള എസ്റ്റിമേറ്റ് തയ്യാറാക്കാൻ PWDക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. നേരത്തെ റോഡ് ഹാർബറിന് കൈമാറിയതാണ്. തിരിച്ച് ഹാർബർ PWDക്ക് കൈമാറാനുള്ള നിർദ്ദേശവും കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇത് ഈ തകരാർ പരിഹരിക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കും.
ധനവകുപ്പ് ഉന്നത ഉദ്യോഗസ്ഥർ റോഡ് പരിശോധിച്ചതിൽ 30 സെന്റിമീറ്റർ കനം വേണ്ടിടത്ത് പകുതി കനം മാത്രമേയുള്ളൂ എന്ന് കണ്ടെത്തി. 3.5 കിലോമീറ്റർ റോഡ് നവീകരിക്കുന്നതിന് 2 കോടി രൂപയാണ് ചെലവഴിച്ചിരുന്നത്. ഇതിൽ 1 കോടി രൂപയുടെ വെട്ടിപ്പ് നടന്നുവെന്നാണ് കണ്ടെത്തൽ. ഈ തുക കരാറുകാരിൽ നിന്നും തിരിച്ചുപിടിക്കാനാണ് വകുപ്പിന്റെ ശ്രമം.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.